എവിടെ നോക്കിയടി വണ്ടി ഓടിക്കുന്നത്? ഇപ്പൊ തന്നെ ഇടിച്ചിട്ടേനല്ലോ നീയേ. മുഖത്ത് കുറെ പൗഡറും ചുണ്ടിൽ ചായവും തേച്ച് ഇറങ്ങിയാൽ മാത്രം പോരാ, കണ്ണ് കാണുന്നില്ലെങ്കിലേ ഒരു കണ്ണട കൂടി വെച്ചിട്ട് വേണം ഈ റോഡിലേക്ക് ഇറങ്ങാൻ. അയ്യോ സോറി ചേട്ടാ, ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങിയതാ. പെട്ടെന്ന് റിവേഴ്സ് എടുക്കാൻ നോക്കിയപ്പോൾ സംഭവിച്ചതാണ്. ദയവ് ചെയ്ത് ചേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. വളരെ താഴ്മയോടെ അവൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ കൂടുതൽ പ്രശ്നമുണ്ടാക്കരുതെന്ന് കരുതി അർജുനും അത് കാര്യമാക്കാൻ നിന്നില്ല. ഉം, തൽക്കാലം വണ്ടിക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തോണ്ട് ഞാനിത് ക്ഷമിച്ചേക്കാം. നിന്നോട് തർക്കിച്ചു നിന്ന് സമയം കളയാൻ എനിക്കിപ്പോൾ സമയമില്ല. അവൻ അതും പറഞ്ഞുകൊണ്ട് വേഗം കാറ് തിരിച്ച് മുന്നോട്ടെടുത്തപ്പോഴേക്കും അശ്വതി ടൂ വീലർ സ്റ്റാർട്ട് ചെയ്ത് വേഗം അവിടെ നിന്നും സ്പീഡിൽ തിരിച്ചുപോയി. ഉം, വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് കൈ കിട്ടിയ ഇവളുമാരുടെയൊക്കെ വിചാരം റോഡ് മൊത്തം ഇവരുടേതാണെന്നാ. അതുപോലെയല്ലേ ഓടിച്ചു പോകുന്നത്. അശ്വതി പോകുന്നതും നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് അവനത് പറഞ്ഞ ശേഷം കാറ് തിരിച്ചുകൊണ്ട് അവനും അവിടെ നിന്ന് പോകാനൊരുങ്ങി. ഐസിയുവിന് മുൻപിൽ നിന്ന് തേങ്ങിക്കരയുന്ന തന്റെ ചേച്ചിയുടെ അരികിലേക്ക് അവൻ വെപ്രാളപ്പെട്ട് ഓടി വരുമ്പോൾ അവന്റെ ഉള്ളം ആകെ വിങ്ങുകയായിരുന്നു. മാമൻ വരുമ്പോൾ ഒരു പെട്ടി ചോക്ലേറ്റുമായി വരണമെന്നും പറഞ്ഞ് രാവിലെ തന്റെ കവിളിൽ ഒരു മുത്തവും നൽകി തന്നെ സന്തോഷത്തോടെ ഓഫീസിലേക്ക് അയച്ച അമ്മാളുവിന്റെ അവസ്ഥയറിഞ്ഞപ്പോൾ പെട്ടെന്ന് അവന് സഹിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. അവൾക്ക് ഒരാപത്തും സംഭവിക്കരുതേ എന്ന് മാത്രമായിരുന്നു പിന്നീടുള്ള തന്റെ പ്രാർത്ഥന. അർജുൻ അവിടേക്ക് വരുന്നത് കണ്ടപ്പോഴേക്കും ചേച്ചി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ കൈവിരലുകളിൽ കൂട്ടിപ്പിടിച്ച് വിതുമ്പി തുടങ്ങി. എന്റെ അമ്മാളുവിന് എന്തേലും സംഭവിച്ചാ ഈ ചേച്ചി പിന്നെ ജീവിച്ചിരിക്കില്ല അർജുൻ. കണ്ണൊന്ന് തെറ്റിയപ്പോഴേക്കും അവൾക്ക് ഇങ്ങനെയൊരു വിധിയാണല്ലോടാ വന്നത്. ചേച്ചി ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, മോൾക്കൊന്നും സംഭവിക്കില്ല. എന്തിനും ഈ ഞാനില്ലേ ചേച്ചി കൂടെ. വാക്കുകൾ കൊണ്ടവൻ നന്ദിനിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരമ്മയുടെ ആദിയെ തണുപ്പിക്കാൻ അവൻ നന്നെ പാടുപെടുകയായിരുന്നു അന്നേരം. ഹോസ്പിറ്റൽ വരാന്തയിലെ ബെഞ്ചിലിരിക്കുമ്പോൾ അമ്മാളുവിന്റെ കളിച്ചിരികൾ ഓർത്തിരിക്കെ മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് മോൾക്ക് ബോധം തെളിഞ്ഞെന്ന് ഡോക്ടർ വന്നറിയിച്ചത്. പെട്ടെന്ന് അത് കേട്ടപ്പോൾ അല്പം ആശ്വാസം അവന്റെ മനസ്സിലേക്കും കടന്നു വന്നു. കുഞ്ഞിനെ ഒരു നോക്ക് കാണാമെന്ന് ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവന്റെ മനസ്സും അമ്മാളുവിനെ കാണാൻ ഒത്തിരി കൊതിച്ചെങ്കിലും സ്വന്തം അമ്മയുടെ സാന്നിധ്യമാണ് ഇപ്പോൾ അവൾക്ക് വേണ്ടതെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടവൻ തന്റെ ആഗ്രഹത്തെ മനഃപൂർവ്വം പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന നേരത്താണ് മരുന്നിന്റെ പ്രിസ്ക്രിപ്ഷനുമായി ഒരു സിസ്റ്റർ അന്നേരം പുറത്തേക്ക് ഇറങ്ങി വന്നത്. പെട്ടെന്ന് എത്തിക്കേണ്ട മരുന്നുകളാണെന്നറിഞ്ഞപ്പോൾ അമ്മാളുവിനെ കുറിച്ചൊന്നും ചോദിക്കാതെ അവൻ വേഗം ഫാർമസിയെ ലക്ഷ്യം വെച്ച് പായുകയായിരുന്നു. ഏറെ നേരം ക്യൂവിൽ നിന്ന ശേഷം മരുന്നുമായി അവൻ തിരിച്ചു വരുന്ന വഴിക്കാണ് വീണ്ടും അവൻ അശ്വതിയുമായി കൂട്ടിമുട്ടിയത്. ഒരിക്കൽ കൂടി പരസ്പരം കണ്ടുമുട്ടി അമ്പരപ്പോടെ അവർ നിൽക്കുന്നതിനിടയിലാണ് വാങ്ങിയ മരുന്നെല്ലാം താഴെ വീണുപോയത് പെട്ടെന്ന് അവനെ ആകെ ദേഷ്യം പിടിപ്പിച്ചത്.
താനല്ലേ നേരത്തെ ടൂ വീലർ കൊണ്ട് എൻ്റെ കാറിൽ വന്ന് ഇടിക്കാൻ നോക്കിയത്? അല്ല, തനിക്കെന്താ വേറെ പണിയൊന്നുമില്ലേ? ഇന്ന് രാവിലെ തൊട്ട് താൻ എന്നെ ഇടിക്കാൻ വേണ്ടി മാത്രം പിറകെ കൂടിയിരിക്കുകയാണല്ലോ. എന്താ തൻ്റെ ഉദ്ദേശം? സോറി ചേട്ടാ, ചേട്ടൻ വരുന്നത് ഞാൻ പെട്ടെന്ന് കണ്ടില്ലായിരുന്നു, അതാ അറിയാതെ ഇടിച്ചത്. താനെന്താ എന്നെ കളിയാക്കുക? തൻ്റെ മുഖത്ത് മത്തങ്ങ വലുപ്പത്തിൽ രണ്ട് ഉണ്ടക്കണ്ണുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. എന്തേ അതൊന്നും സത്യത്തിൽ വർക്ക് ചെയ്യുന്നതല്ലേ? മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിക്കൊണ്ട് അവനത് ചോദിക്കുമ്പോൾ അശ്വതി പേടിയോടെ ഒരൽപ്പം പിറകിലേക്ക് നിന്നു. ശരിക്കും നിങ്ങൾ വരുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. നടന്നു വരുന്നതിനിടയിൽ എനിക്കെന്തോ പെട്ടെന്ന് തല ചുറ്റുന്നത് പോലെ തോന്നി, അതാ ഞാൻ. നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അവളത് പറയുമ്പോൾ അർജുൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഉം, നീ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതൊരു ആശുപത്രിയായി പോയി. ഈ മരുന്ന് പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് തൽക്കാലം നീ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഈ അർജുൻ്റെ സ്വഭാവം നീ ശരിക്കും മനസ്സിലാക്കിയേനെ. അവനത് പറയവേ അവളെ നോക്കി ഒന്ന് തറപ്പിച്ചു നോക്കിയ ശേഷം അവളെ മറികടന്നുകൊണ്ടവൻ അവിടെ നിന്നും പോകുമ്പോൾ അശ്വതി അവനെ ഒരു നിമിഷം സങ്കടത്തോടെ നോക്കി നിന്നു. ഉം, എന്തൊരു കലിപ്പായി ഈ അർജുനേട്ടന്. ഒരു പെൺകുട്ടിയാണെന്ന പരിഗണന പോലുമില്ല ആ വാക്കുകളിൽ. മുഖം വീർപ്പിച്ച് അവളത് പറയുമ്പോഴും ആ കണ്ണുകൾ എന്തിനോ വേണ്ടിയുള്ള പ്രതീക്ഷയിലായിരുന്നു. നാളുകൾക്ക് ശേഷം അമ്മാളുവിൻ്റെ അസുഖമെല്ലാം മാറി തിരിച്ചു വീണ്ടും അവർ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. അന്നൊരു ദിവസം പേരൻസ് മീറ്റിംഗ് നടക്കുന്നത് കാരണം ചേച്ചിയെ സ്കൂളിന് മുൻപിൽ ഡ്രോപ്പ് ചെയ്ത ശേഷം തനിക്ക് ഓഫീസിലേക്ക് പോകാമെന്ന് അർജുനും കരുതിയിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞാലുടനെ ചേച്ചി എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ വന്ന് നിങ്ങളെ പിക്ക് ചെയ്തോളാം. അതൊന്നും വേണ്ടടാ, ഞാൻ അമ്മാളുവിനെയും കൂട്ടി ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയിക്കോളാം. വെറുതെ എന്തിനാ ഇതിൻ്റെ പേരിൽ നീ ബുദ്ധിമുട്ടുന്നത്? ബുദ്ധിമുട്ടോ? എന്ത് ബുദ്ധിമുട്ട്? നിന്റെ ചേച്ചിയും മോളെയൊക്കെ പൊന്നുപോലെ നോക്കണമെന്ന് പറഞ്ഞേൽപ്പിച്ച എൻ്റെ സേതുവളിയൻ അങ്ങ് ദുബായിൽ സമാധാനത്തോടെ ഇരിക്കുന്നത്. പിന്നെ ഇന്നെനിക്ക് ഉച്ചയ്ക്ക് ശേഷം ലീവുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ തിരക്കുകളൊന്നും ഇല്ലതാനും. അതുകൊണ്ട് ചേച്ചി മീറ്റിംഗ് കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചറിയിച്ചാൽ മാത്രം മതി, കേട്ടല്ലോ? അർജുൻ്റെ സംസാരം കേട്ട് നന്ദിനി ഒരു പുഞ്ചിരിയോടെ അവിടെ നിന്നും തിരിഞ്ഞു നടക്കവേ അവൻ വണ്ടിയുടെ സ്റ്റിയറിംഗ് പതിയെ അവിടെ നിന്നും തിരിച്ചുവിട്ടു. മണിക്കൂറുകൾക്ക് ശേഷം സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത് കാറിനെയും ചാരി നിൽക്കുകയായിരുന്നു അർജുൻ. ഇരു കൈകളും പിണഞ്ഞുകെട്ടി തൻ്റെ ചേച്ചിയെയും കുഞ്ഞിനെയും നോക്കിയവൻ നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് അവരവിടേക്ക് നടന്നു വരുന്നത് അവൻ ശ്രദ്ധിച്ചത്. എന്നാൽ അവർക്കൊപ്പം കൂടെയുള്ള ആളെ കണ്ട ഞെട്ടലോടെ പിണഞ്ഞുകെട്ടിയ കൈയവൻ പെട്ടെന്നഴിച്ച് ആശ്ചര്യത്തോടെ അവളെയൊന്ന് നോക്കി. അതിനിടയിലാണ് അമ്മാളു അവൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. അവൻ്റെ കൈവിരലിൽ പിടിച്ച് അവൾ വലിക്കാൻ തുടങ്ങി. മാമൻ എപ്പോഴും ഈ അമ്മാളുവിനോട് പറയാറില്ലേ, എൻ്റെ ടീച്ചറെ ഒന്ന് കണ്ടിട്ട് വേണം എന്നെക്കുറിച്ചുള്ള പരാതിയൊക്കെ പറഞ്ഞു കൊടുക്കാനെന്ന്. അതാ എൻ്റെ അശ്വതി ടീച്ചറ്. മാമൻ വേണേൽ എല്ലാം പറഞ്ഞു കൊടുത്തോ, പക്ഷേ ടീച്ചർ ഒരിക്കലും എന്നെ വഴക്ക് പറയില്ല. കാരണം ഈ ടീച്ചർക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടാ മാമ.
ആ കുഞ്ഞിച്ചുണ്ടുകൾ ഉത്സാഹത്തോടെ അവനോടത് പറയവേ അവൻ്റെ നോട്ടം മുഴുവൻ അശ്വതിയുടെ നേർക്ക് മാത്രമായിരുന്നു. ആളറിയാതെ താൻ എന്തൊക്കെയാ അന്ന് പറഞ്ഞു പോയതെന്ന് ഒരു നിമിഷം അവൻ ഓർത്തെടുത്തപ്പോൾ നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം മറച്ചു പിടിക്കാനായി ശ്രമിച്ചു. അപ്പോഴേക്കും അവർ അവരുടെ തൊട്ടടുത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. എടാ അർജുൻ, ദേ ഇതാ നമ്മുടെ അമ്മാളുവിനെ പഠിപ്പിക്കുന്ന പുതിയ ടീച്ചർ അശ്വതി. ഒരു നിമിഷം ശ്വാസം അടക്കി പിടിച്ചവൻ ഞെട്ടലോടെയാണ് ആ സത്യം ഉൾക്കൊള്ളാൻ ശ്രമിച്ചത്. ഈ കുട്ടിയോട് നമുക്കൊരു കടപ്പാട് കൂടി ഉണ്ട് അർജുൻ. നീ എപ്പോഴും എന്നോട് ചോദിക്കാറില്ലേ നമ്മുടെ അമ്മാളുവിന് രക്തം കൊടുത്ത് സഹായിച്ചത് ആരാണെന്ന്? ദേ ഈ നിൽക്കുന്ന ടീച്ചറാ അത്. നമ്മുടെ മോൾക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഓടി വന്നത് അശ്വതിയായിരുന്നു. അശ്വതിയുടെയും നമ്മുടെ അമ്മാളുവിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ നമ്മളെ സഹായിക്കാൻ ശ്രമിച്ചതും ഈ കുട്ടിയായിരുന്നു. അതിൻ്റെ നന്ദിയും സ്നേഹമൊക്കെ എനിക്ക് എപ്പോഴും ഈ കുട്ടിയോടുണ്ടാകും. ഒരു ടീച്ചർ എന്നതിലുപരി ഞാൻ എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാ അശ്വതിയെ ഇപ്പോൾ കാണുന്നത്. പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് നന്ദിനി അത് പറയുമ്പോൾ അറിയാതെ അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അത് കണ്ടയുടനെ അശ്വതി ഒരു പുഞ്ചിരിയോടെ അതെല്ലാം മായ്ച്ചെടുക്കാൻ ശ്രമിച്ചു. എന്താ ഇത് ചേച്ചി, കഴിഞ്ഞതെല്ലാം വീണ്ടും ഓർത്തിങ്ങനെ സങ്കടപ്പെടുന്നത് എന്തിനാ? ഇനിയും അതേക്കുറിച്ചൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കരുത്. അമ്മാളുവിൻ്റെ മുഖത്തെ ഈ സന്തോഷം കാണുന്നതിന് വേണ്ടിയല്ലേ ഞാൻ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. അത് സാധിക്കുകയും ചെയ്തല്ലോ. അതിൽ പരം വേറെ എന്തു വേണം ചേച്ചി? അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ ഒന്നും പറയാനാകാതെ അവൻ നിൽക്കുമ്പോൾ അർജുൻ ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അശ്വതിയോട് എന്തു പറയണമെന്നറിയാത്തൊരാശങ്കയോടെ ആ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ശ്രമിക്കാതെ അവൻ വേഗം കാറിലേക്ക് കയറി അവിടെ നിന്നും പോകാൻ തിരക്ക് കൂട്ടുന്നത് കണ്ടപ്പോൾ ചേച്ചിയും അമ്മാളുവും ഒന്നും മനസ്സിലാകാതെ വേഗം വണ്ടിയിലേക്ക് കയറിയിരുന്നു. എന്താടാ ഇത്? ആ കുട്ടിയോട് നീയൊന്ന് സംസാരിക്കുക പോലും ചെയ്തില്ലല്ലോ അർജുൻ. നിന്നെ ഒന്ന് പരിചയപ്പെടുത്താൻ കൂടി വേണ്ടിയാ ഞാൻ അശ്വതിയും കൂട്ടി ഇവിടേക്ക് വന്നത്. എന്നിട്ടിപ്പോ? ശബ്ദം താഴ്ത്തി നന്ദിനി അവനോടത് പറയുമ്പോൾ അശ്വതിയുടെ നേരെ അമ്മാളു കൈവീശി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അന്നേരം. ടീച്ചറെ പരിചയപ്പെടാൻ നമുക്ക് ഇനി അവസരം ഉണ്ടല്ലോ ചേച്ചി. തൽക്കാലം എനിക്ക് പോയിട്ടൊരല്പം ധൃതിയുണ്ട്. കാറിന്റെ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് അവനത് പറയവേ നന്ദിനി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. സ്കൂളിന്റെ കോമ്പൗണ്ട് വിട്ട് അവന്റെ കാർ അവിടെ നിന്ന് പോകുമ്പോൾ തനിക്ക് മുഖം തരാൻ ശ്രമിക്കാതെ രക്ഷപ്പെടാൻ ശ്രമിച്ച അർജുനെക്കുറിച്ച് ഓർത്തപ്പോൾ അശ്വതി അറിയാതെ ചിരിച്ചു പോവുകയായിരുന്നു. പതിവ് പോലെ അന്നും അശ്വതി സ്കൂളിലേക്ക് നടന്നു വരുന്നതിനിടയിലാണ് അമ്മാളുവിനെ ക്ലാസ്സിൽ കൊണ്ട് ചെന്നിരുത്തിയ ശേഷം തിരിച്ചു മടങ്ങി വരുന്ന അർജുനെ അവൾ വീണ്ടും അവിടെ വെച്ച് കണ്ടത്. രണ്ടുപേരും നേർക്കുനേരെ നടന്നടുക്കുമ്പോൾ അശ്വതിയുടെ നോട്ടം മുഴുവൻ അവനിലേക്ക് മാത്രമായിരുന്നു. എന്നാൽ അതേസമയം മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് അർജുനും അശ്വതിയുടെ അടുത്തേക്ക് വന്നടുത്തപ്പോൾ അവളോടൊന്ന് സംസാരിക്കാനായി അവൻ അന്നേരം വാക്കുകൾക്ക് വേണ്ടി തപ്പിത്തടഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു.
സോറി ടീച്ചർ, അന്ന് ആളറിയാതെയാ ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയത്. ടീച്ചർ എന്നോട് ക്ഷമിക്കണം. നെറ്റിയുരസിക്കൊണ്ടവൻ അത് പറയുമ്പോൾ അശ്വതി ഒരു പുഞ്ചിരിയോടെ അവനെ തന്നെയൊന്ന് നോക്കി. അർജുനേട്ടൻ എന്നോട് സോറിയൊന്നും പറയണ്ട, അതൊക്കെ ഞാനൊരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്നെ ടീച്ചറേന്ന് വിളിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അച്ചൂന്ന് വിളിക്കുന്നതായിരുന്നു. അച്ചു? ആ പേര് കേട്ട ഉടനെ അവൻ ആശ്ചര്യത്തോടെ ഒരു നിമിഷം അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. രണ്ട് വീടുകളായിരുന്നെങ്കിലും ഒരു കുടുംബം പോലെ കഴിഞ്ഞ വീട്ടുകാരായിരുന്നു അശ്വതിയുടെയും അർജുന്റെയും കുടുംബങ്ങൾ. ചേച്ചിയും താനും തനിക്കൊപ്പം തന്റെ കൈ പിടിച്ച് എപ്പോഴും കൂടെ നടന്നിരുന്ന വെളുത്തു കൊരുന്നനെയുള്ള ചുരുളം മുടിക്കാരി പെൺകുട്ടിയുടെയും ബാല്യകാല ഓർമ്മയിലേക്ക് അവൻ അറിയാതെ ഒന്ന് എത്തി നോക്കിയപ്പോൾ തന്റെ മുൻപിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നത് അവളാണെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. തന്റെ അച്ഛന്റെയും അമ്മയുടെയും മരണത്തിനു ശേഷം അനാഥരായിപ്പോയ ഞങ്ങളെയും കൂട്ടി ചെറിയച്ഛൻ അന്ന് അവിടെ നിന്നും യാത്ര പറഞ്ഞു പോരുമ്പോൾ നിറ കണ്ണുകളോടെ തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ആ ഒമ്പത് വയസ്സുകാരിയുടെ മുഖം ഇന്നും തന്റെ മനസ്സിൽ മായാതെ ഒരു നോവായി കിടപ്പുണ്ടെന്ന് അവൻ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള സമയത്തിനിടയിൽ ഇത്രയും കാലം ആരെയും അറിയിക്കാതെ തന്റെ മനസ്സിന്റെ ഒരു കോണിൽ ആ പ്രണയത്തെ താൻ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. എങ്കിലും അവളെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും താൻ ഒരിക്കൽ പോലും മറക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല. അച്ചു, താൻ താൻ എങ്ങനെയാടോ ഇവിടെ? കണ്ണുകളിൽ ആശ്ചര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ അശ്വതി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അർജുനേട്ടനെ ഒരിക്കലെങ്കിലും നേരിലൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഞാൻ ആരാണെന്ന് അറിയിക്കാതെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഇയാളുടെ പ്രതികരണമെന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ കണ്ടുമുട്ടിയപ്പോഴൊക്കെ അതൊരു ആക്സിഡന്റായാ മാറിയത്. വെറുപ്പോടെ അർജുനേട്ടൻ എന്നോട് പെരുമാറുന്നത് കൂടി കണ്ടപ്പോൾ പെട്ടെന്ന് തന്റെ ശബ്ദം ഇടറുകയാണെന്ന് തോന്നിയതും അശ്വതി അവനെ മറികടന്നുകൊണ്ട് വേഗം അവിടെ നിന്നും പോകാൻ ഒരുങ്ങി. എന്നാൽ അപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു കഴിഞ്ഞിരുന്നു. താനെന്റെ ആ പഴയ അച്ചുവാണെന്ന് ഉറക്കെയൊന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേടോ? പരിഭവത്തോടെ അവളെ നോക്കി അവനത് പറയവേ നഷ്ടപ്പെട്ടു പോയ തന്റെ പ്രണയത്തെ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ അവളുടെ കണ്ണുകളും സ്നേഹത്തോടെ അവനെ ഒന്ന് നോക്കി. പരസ്പരം പറയാൻ ബാക്കി വെച്ച ഒരുപാട് കാര്യങ്ങൾ അവർക്കിടയിലുണ്ടെന്ന തോന്നലോടെ ആ സ്കൂൾ വരാന്തയിലൂടെ അവർ പതിയെ നടന്നു തുടങ്ങിയപ്പോൾ അവരുടെ കൈവിരലുകൾ അറിയാതെ ഇഷ്ടത്തോടെ പരസ്പരം കൂട്ടിമുട്ടുന്നുണ്ടായിരുന്നു.